നമ്മളിന്ന് ചിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ചിപ്പി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ടാക്കി അതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇത് വെള്ളം ഒഴിച്ച് വെള്ളം വേണ്ട.
വെള്ളം വേണ്ട,
അപ്പം വെള്ളം വേണ്ട, ഇങ്ങനെ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം.
അതിൽ തന്നെ വെള്ളം ഉണ്ട്.
അതിൽ തന്നെ വെള്ളമുണ്ട്. അപ്പം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം വെന്തിട്ട് നമുക്ക് കാണാം. ഒന്ന് വയ്ക്കുന്നത് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.
നമുക്കിനി ഇത് വെന്താന്ന് നോക്കാം. ചിപ്പി ആ നല്ലതുപോലെ വെന്തിട്ടുണ്ട്,
ആ അതിൻ്റെ ചിപ്പി വാ തുറന്നിരിക്കുകയാണ്. അപ്പം നല്ല വെന്തിട്ടുണ്ട്, നല്ല മാംസമൊക്കെ ഉണ്ട്.
മാംസമൊക്കെ നല്ല ഉണ്ട്.
അപ്പം നമുക്കിത് ഇനി ക്ലീൻ ചെയ്തിട്ട് കാണാം.
ഇനി ഇത് നമുക്കിനി ഓഫ് ചെയ്ത് വയ്ക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച ചിപ്പിന്ന് ഇതിൽ നിന്നെല്ലാം കൂടി മാംസം ഇതിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് വേറൊരു പാത്രത്തിലോട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ അഴുക്ക് കളഞ്ഞ് എടുക്കണം. ഉണ്ട്, ഈ സൈഡിലാണ് അതിൻ്റെ അഴുക്കിരിക്കുന്നത്. ഇത് റബ്ബർ പോലെ ഒരു സാധനം കൂടി ഉണ്ട്, അതും കൂടി എടുത്ത് കളയണം. ഉണ്ട്, ഫ്രണ്ടിൽ കണ്ട ഈ സാധനം. ഇപ്പം ഇത് വൃത്തിയായി. ഇങ്ങനെയാണ് എടുക്കാൻ. ചിലതിലൊന്നും മാംസം കുറവാണ്.
ഇത് വെറും നഷ്ടമാണ്. വേറെ അമ്പതെണ്ണം ചിപ്പിക്ക് എഴുന്നൂറ് രൂപയാണ്.
പിന്നെ കൊതി കൊണ്ട് വാങ്ങിച്ചത്.
പിന്നെ നമ്മൾ ചെറിയ ചിപ്പിയാണ് ഇത്. വലിയത് നമ്മൾ നേരിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നേരിട്ട് പോയി കഴിഞ്ഞാൽ വലിയ ചിപ്പി നോക്കി നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ഉണ്ട്, ഇത് ഒരു റബ്ബർ പോലത്തെ സാധനം.
ഇത് രാവിലെ പോകണം. ഇത് നമ്മളിത് കൊണ്ടുവച്ച് വിൽക്കുന്നവരുടെ നിന്ന് വാങ്ങിച്ചാണ്. ചെറിയ ചിപ്പി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഒന്നുമില്ല. ഇത്രയും അമ്പത് ചിപ്പി വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇത്രയേ ഉള്ളൂ സംഭവം. ചത കുറവാണ്. അപ്പം ഇത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അടുത്ത് കാണാം.
ഇപ്പം ചിപ്പി നമ്മൾ വേവിച്ചത് എല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി നല്ലതുപോലെ അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഈ ചിപ്പിക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ അരയ്ക്കാനുള്ളത് വെളുത്തുള്ളി വേണം, ഇതിൽ തേങ്ങ, ഇഞ്ചി, മഞ്ഞപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ശകലം കരിവേപ്പില, പിന്നെ പച്ച മസാല പട്ട എല്ലാം കൂടെ, ജീരകം, പെരുംജീരകം, മസാല പട്ട എല്ലാം കൂടെ ചേർന്നത്. നമുക്കിതിനെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം.
നമ്മൾ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചോട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഈ വെള്ളമെല്ലാം വറ്റിയിട്ട് നമുക്ക് ചില എണ്ണ വീത്തി കൊടുക്കാം. അപ്പം ചിപ്പി തോരൻ പോലെയാണ് വെക്കണം. അപ്പോൾ അതിന് ഈ ചെറിയ ഉള്ളിയാണ് നല്ലത്, ഏറ്റവും നല്ലത്. അപ്പോൾ അതെല്ലാം പൊളിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് എണ്ണയിൽ കിടന്ന് ഒന്ന് വശങ്ങി നല്ലതുപോലെ ആയ ശേഷമാണ് ഈ അരപ്പിട്ട് കൊടുക്കാനുള്ളത്. ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ വീത്തി കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടു നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ആ സമയം നമുക്ക് അരപ്പരച്ചെടുക്കാം.
അപ്പൊ നമുക്ക് ഇനി വെന്ത ശേഷം നമുക്ക് വീണ്ടും കാണാം.
നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ മിക്സിയിലെ ജാറിലിട്ട് കൊടുക്കാം. നമുക്ക് അതിനെ ഒന്ന് ചതച്ചെടുക്കാം എല്ലാം കൂടെ. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് കുറച്ചെടുത്തിരിക്കുന്നത്. നല്ല എരിവാണ്. നമുക്കിനി കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് നമുക്ക് വീണ്ടും കാണാം.
അരഞ്ഞിട്ടുണ്ട്. ഈ പരുവത്തിന് മതി നമുക്ക്. ഉള്ളിയൊന്നും ആയിട്ടില്ല. ഉള്ളി കുറച്ചുകൂടെ കിടന്ന് വേവണം.
എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതായിട്ടൊന്ന് ഉള്ളി ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഫ്രൈ ആയിട്ട് നമുക്ക് കാണാം. ഇതിപ്പോൾ നമ്മൾ ഉള്ളി അങ്ങനെ തന്നെ നമ്മൾ പൊളിച്ചങ്ങിട്ട് സംഭവം ഒന്ന് രണ്ടായിട്ട് ഒന്ന് കീറിയിടേണ്ടതായിരുന്നു. ഇനി ഉള്ളി നല്ലതായിട്ടൊന്ന് വശന്ന് വന്ന ശേഷം ബാക്കി എരിവുകളെല്ലാം ചേർത്ത് കൊടുക്കണം അല്ലേ? അങ്ങനെയല്ലേ?
ഓ, ഉപ്പ് രണ്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ആ, ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് ഇതായി വരും, പശങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ടത്. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിനി ഇത് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ ചുമന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പെടുത്ത് തട്ടി കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ അരപ്പും ഉള്ളിയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ഈ നല്ലതുപോലെ കിണ്ടി വശക്കിയിട്ട് ഉപ്പ് നോക്കണം. നമ്മൾ നേരത്തെ ഉള്ളിക്ക് മാത്രമേ ഒരു ശകലം ഇട്ടിട്ടുള്ളൂ, അതൊന്നും ആവില്ല. നല്ല ഉപ്പും കൂടി ഇട്ട് കൊടുക്കും.
ഇട്ടോ
കട എണ്ണയിൽ കിടന്നൊന്നും ഇതാ പച്ച മണം മാറട്ടെ. ഇനി നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം.
തീ നല്ലതുപോലെ കുറച്ച് കൊടുക്കാം. കുറച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ അരപ്പ് കരി കരിഞ്ഞു പോകും. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിപ്പി ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ചിറക്കിയൊക്കെ എടുത്തപ്പോൾ ശകലമേ ഉള്ളൂ.
ഈ എഴുന്നൂറ് രൂപയുടെ സാധനമാണ്. അമ്പത് ചിപ്പി വാങ്ങിച്ചാൽ ഇതാണ്ട് ഇത്രയാണ് സാധനം കിട്ടിയത്. ചിപ്പിയുടെ തോട് മാത്രമുണ്ട് ഒരുപാട്, ദശശാലമുള്ളു.
നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഉപ്പ് നോക്കി, ഉപ്പ് ശകലം കുറവായിരുന്നു, ശകലം കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ല അടി പിടിക്കാതെ ക്ലിയർ ചെയ്തെടുക്കണം. വലുതായിട്ട് നമ്മൾ ഉള്ളി ഇട്ടെങ്കിലും അതെല്ലാം വെന്തുടഞ്ഞു നല്ല സെറ്റായി. പക്ഷെ കീറി ഇടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾ പിന്നെ അത് മുഴുവനായിട്ട് അങ്ങ് ഇട്ടു. ഓക്കെ,
ഇപ്പം ഇത് ആയിട്ടുണ്ട്. ഉണ്ട് ഉണ്ടാ എല്ലാ മാംസവും ഇതെല്ലാം അരപ്പും എല്ലാം കൂടി മിക്സിങ് ആയിട്ടുണ്ട്. കണ്ടോ, കഷ്ണങ്ങൾ നുള്ളി പറക്കി എടുക്കാനില്ല. കഷ്ണങ്ങൾ വെറും ഉള്ളിയും ഉണ്ട്
എഴുന്നൂറ് രൂപയുടെ സാധനമാണ് കേട്ടോ. ആകപ്പാടെ കുറച്ച് സാധനമേ ഉള്ളൂ, വെറും ചിപ്പിയുടെ തോട് മാത്രമുണ്ട്.
ഉണ്ടാ എല്ലാം ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്.
നമുക്ക് ഗ്യാസ് ഇനി ഓഫ് ചെയ്ത് കൊടുക്കാം.
നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കഴിക്കുമ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചിപ്പി തോരൻ, ചിപ്പിത്തോരൻ. അപ്പോൾ നമുക്ക് ഇവിടെ അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ചിപ്പിയും കൂടി നമുക്ക് ഒന്ന് ഇടാം. ചിപ്പിയുടെ കഷ്ണം എടുക്കാൻ നോക്കി. ആ നമുക്കൊന്ന് കഴി കഴിച്ചു നോക്കാവേ. ശകലം ആദ്യം ശകലം ഇങ്ങനെ അങ്ങോട്ട് അപ്പം എടുക്കണം കണ്ടോ. അപ്പം എടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ വയ്ക്കുക, ഇതിനെയും കൂടി ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് നോക്കിക്കോണം. സൂപ്പർ. ഈ വീഡിയോ കാണുന്ന കൊടുത്ത് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മുടെ ചിപ്പിത്തോരൻ കണ്ടല്ലോ, ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സാധനം, വില കൂടിയാലും സാധനം ഉള്ളത് നല്ല സൂപ്പർ, തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.